കാറ്റിലും മഴയിലും വ്യാപക കൃഷിനാശം. കാളിക്കാവ് പുല്ലങ്കോട് സ്രാമ്പിക്കലിൽ 500-ഓളം വാഴകൾ ഒടിഞ്ഞു വീണു. വ്യാഴാഴ്ച ഉച്ചയ്ക്കുണ്ടായ കാറ്റിലാണ് നാശം സംഭവിച്ചത്.
പുല്ലങ്കോട് പുൽപ്പാടൻ ഉസാമത്തിന്റെ 280 വാഴകളും സ്രാമ്പിക്കലിലെ മണ്ണാർക്കാടൻ അബുവിന്റെ 200 വാഴകളുമാണ് ഒടിഞ്ഞത്. കുലച്ച് മൂപ്പെത്താത്ത വാഴകളാണ് ഒടിഞ്ഞവയിൽ അധികവും. വേനൽക്കാലത്ത് നനച്ചുണ്ടാക്കിയ വാഴകളാണ് അധികവും. വാഴക്കൃഷിയിൽ മാത്രം ഉപജീവനം കണ്ടെത്തുന്നവരാണ് രണ്ട് കർഷകരും. 3 ലക്ഷത്തോളം രൂപയുടെ നഷ്ടമാണ് സംഭവിച്ചത്. പ്രകൃതിക്ഷോഭത്തിൽ കൃഷി നശിച്ചാൽ ഒരു രൂപ പോലും സർക്കാരിൽ നിന്നോ കൃഷി വകുപ്പിൽ നിന്നോ ലഭിക്കുന്നില്ലെന്നാണ് കർഷകരുടെ പരാതി. ഇൻഷുർ തുക പോലും നേരാവണ്ണം ലഭിക്കാത്ത സാഹചര്യമാണുള്ളത്.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത 35 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, LED TV, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, Traffic Circle, Kottappadi, Malappuram.